മുറ്റത്ത് നല്ല വട്ടത്തിലൊരു പൂത്തറ കെട്ടി, അതിൽ മുത്തൊളി മിന്നുന്ന പുത്തൻ പൂക്കളമൂട്ടി, ഓണനൃത്തം ചവിട്ടി, ചെട്ടിപ്പൂപ്പനി നീര് മുല്ലക്കാവ് തേടി, ഇളം കുട്ടികൾ വീട്ടിന്നിറങ്ങി ഒത്തുകൂടി ഓണപ്പാട്ടുപാടി.
ഇക്ക, ഇങ്ങനെ ഒരു വ്യത്യസ്തമായൊരു പ്രതിഷേധം നടത്താനുള്ള കാരണം എന്താ?
നമ്മുടെ ടൗൺ ഹാള്, കോഴിക്കോടിൻ്റെ ടൗൺ ഹാള് നൂറ്റൻപത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ഏഹ്, നല്ലൊരു സ്ഥലമാണ് കോഴിക്കോട് ടൗൺ ഹാള്. അത് ധാരാളം ആൾക്കാർ, കലാകാരന്മാർ ഇത് ഒരു ലൈറ്റും സൗണ്ടും കൂടി നിങ്ങൾ വെക്കണമെന്ന് കോർപ്പറേഷൻ അധികാരികളോട് മേയർമാരോടൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ആരും ഇതുവരെ ചെവിക്കൊണ്ടില്ല. ഇപ്പം ഈ എലക്ഷൻ സമയത്ത് ഏഹ്, രണ്ട് പാർട്ടികൾ മൂന്ന് പാർട്ടി ആയാലും നമ്മുടെ ഏഹ്, ശബ്ദം ശ്രവിക്കുകയും അവർ അതിന് ഇറങ്ങുകയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഏഹ്, വാടകയ്ക്ക് ടൗൺ ഹാൾ എടുക്കുകയും ഇവിടെ തന്നെ പ്രതിഷേധം ഏഹ്, ഏഹ്, ഉണ്ടാക്കുകയും ചെയ്യാനുള്ള കാരണം. ആകാശഗംഗയിൽ നിൻ സ്തുതി പാടി ആയിരമായിരം പൈങ്കിളികൾ കൂടി, അകലെ ജ്വലിക്കുന്ന താരക ജോഡി ആനന്ദരാഗം ജപിക്കുന്നു പാടി.
കോഴിക്കോട് ടൗൺ ഹാൾ തന്നെ ഈ ഒരു പ്രതിഷേധത്തിന് വേണ്ടി എടുക്കാൻ തയ്യ- ഇങ്ങനെ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
കാരണം എന്നാലേ അവർ കണ്ണ് തുറക്കുള്ളൂ. ടൗൺ ഹാളിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ പ്രതിഷേധിക്കുക. കോഴിക്കോട് കോർപ്പറേഷൻ കേരളത്തിലെ നല്ല ഫണ്ടുള്ള കോർപ്പറേഷനാണ്. ഓരോരുത്തർ വരുമ്പം ലൈറ്റ് കൊണ്ടുവരിക, ഓരോരുത്തർ സൗണ്ട് കൊണ്ടുവരിക, അത് പാടില്ല. നമുക്ക് വേണ്ട ലൈറ്റും സൗണ്ടും കാർ കോർപ്പറേഷൻ ഇവിടെ നിർബന്ധമായിട്ടും ഫിറ്റാക്കണം. ജനകോടികൾ തൻ സംഗമമോർത്തു കഅബ തവാഫിൽ മനസ്സ് കുളിർത്തു, മക്ക മദീന പള്ളികൾ കണ്ടു, ഇബ്രാഹിം പണി ചെയ്ത പുണ്യ തിരു കഅബ, ഹാജറ ഉമ്മ നടന്ന സഫ മർവ.
കലാകാരന്മാരുടെ ഒരു ശബ്ദമായിട്ടാണ് ഇക്ക ഇവിടെ ഒരു പ്രതിഷേധം നടത്തുന്നത്. അപ്പം ആ, മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ ഉന്നയിക്കാനുണ്ടോ?
ഉണ്ട്, കലാകാരന്മാർക്ക് ധാരാളം പറയാനുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ പ്രിയപ്പെട്ട മൂന്ന് കലാകാരന്മാർ ഇപ്പം അടുത്ത് മരിച്ചു. ചെലവൂർ കെ സി അബൂബക്കർ പാട്ട് എഴുതി പാടും. ആ ആലപ്പുഴ എച്ച് റംലാബീഗം കഥയുടെ കഥാപ്രസംഗത്തിൻ്റെ കുലപതിയായിരുന്നു. വിളയിൽ ഫസീല. അവരൊക്കെ മരിച്ചിട്ട് ഒരു വാർഡിലെ മെമ്പറോ ഒരു മന്ത്രിയോ ഒരു അംഗീകാരമോ കൊടുക്കാതെയാണ് നമ്മൾ പറഞ്ഞയച്ചത്. മച്ചാട്ട് വാസന്തി, ഉച്ചമര പൂന്തണലിൽ കൊച്ചു കളി വീടുകെട്ടി, പണ്ടത്തെ ഇറ്റ് ഗാനം പാടിയ ആ ഗായിക ഇപ്പം എവിടാന്ന് പോലും ആർക്കും അറിയില്ല. പലരെയും മറക്കുന്ന ആ സംസ്കാരം നാം ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലിമലർ നറുമണം പരന്നിടുന്നേ, നാട്ടിലുള്ളവരില്ലാത്തവരോ നില്ല ഇന്ന് വിഭവം തീർത്തന്നെ.
കലാകാരന്മാർക്കായി ഉയർത്തിയ ഈ ശബ്ദത്തിന്റെ ആവശ്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഒറ്റയാൾ പോരാട്ടം ഇനിയും തുടരും. Mathrubhumi News, Kozhikode.